Hi friends, welcome back to another episode. ഇന്ന് ഞാൻ ഇവിടെ റെഡിയാക്കാനായിട്ട് പോണത് വെള്ള നാരങ്ങ അച്ചാറാണ് കേട്ടോ. ചിലയിടങ്ങളിൽ വെള്ള അച്ചാറെന്നൊക്കെ പറയാറുണ്ട്, ഇവിടെ വെള്ള നാരങ്ങ അച്ചാറെന്നാണ് പറയുന്നത്. ഇത് ഇന്നലെ തന്നെ വെള്ളത്തിൽ നാരങ്ങ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ആ പുറത്തുള്ള ലെമണിൻ്റെ പുറത്തുള്ള വെള്ളമെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഫംഗസ് വന്ന് കേടുവരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ട് നാലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇവിടെ ചേർക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. മറ്റേ മുളക് പച്ചമുളക് ചേർത്തിട്ടില്ല, കാന്താരി മുളകാണ്. കുറച്ച് കാന്താരി മുളക് ഇങ്ങനെ കട്ട് ചെയ്തിടുന്നുണ്ട്, കുറച്ച് അല്ലാതെ തന്നെ ഇടുന്നുണ്ട്, ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എരിവ് വലിയ എരിവ് കാന്താരിക്ക് ഇത്തവണ മേടിച്ചതിൽ കാന്താരിക്ക് വലിയ എരിവ് തോന്നിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കുറച്ചധികം കാന്താരി മുളക് ഇടുന്നത്. പിന്നെ ഉപ്പ് നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം, കാരണം പിക്കിളല്ലേ, അതും ലെമണും കൂടി ആയതുകൊണ്ട് ഉപ്പ് എത്ര ഇട്ടാലും കൂടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അതിൽ പേടിക്കണ്ട, ഒരുപാട് ഉപ്പിട്ടെടുത്തെന്ന് പറഞ്ഞ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു നൈറ്റ് വെക്കുവാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. ഇതിപ്പോൾ ഞാൻ നൈറ്റ് ഒന്നും വെക്കുന്നില്ല, ഒരു 5 to 6 അവേഴ്സേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ക്ലിങ് കവറിൽ ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. നെക്സ്റ്റ് ഇനി ഞാൻ ചെയ്യുന്നത് ഇത് 6 അവേഴ്സ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതിനെ ചെയ്യുന്നത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ginger, garlic, mustard, turmeric powder, salt, vinegar, coconut oil, curry leaves, ഇത്രയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് റെഡിയാക്കി നോക്കാം. ഫസ്റ്റ് ഫ്ലെയിം ഓണാക്കി നമുക്കൊരു പാൻ ഇവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിക്കിളായതുകൊണ്ട് നമ്മൾ അത്യാവശ്യം കൂടുതൽ തന്നെ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ചൂടായി ഒന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നേ. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗാർലിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗാർലിക്കും ഞാൻ ഒന്ന് അരിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന ഗാർലിക്കൊക്കെ ഇപ്പോൾ വലിയ വലിയ ഗാർലിക്കുകളാണ് കിട്ടുന്നത്. പണ്ടൊക്കെ ആയിരുന്നു ചെറിയ ഗാർലിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇതൊന്ന് ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കിപ്പോൾ ഞാൻ ആഡ് ചെയ്തത് ജിഞ്ചറാണ് കേട്ടോ. ജിഞ്ചർ സ്മോൾ പീസാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ടിരിക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. അതിലേക്ക് ഇനി ഡ്രൈ ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മൊത്തത്തിൽ ഒന്ന് റോസ്റ്റായി വരണം. അതായത് അതിൻ്റെ ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വന്ന് തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു ടൈമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ടേമറിക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇത് 6 അവേഴ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ലെമണാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം. അതിൽ സോൾട്ട് കുറവുണ്ടെങ്കിൽ സോൾട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സായി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വിനിഗർ ഒഴിച്ച് കൊടുക്കാം. വിനിഗർ ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തത് ആ ലെമണിനകത്തുണ്ടായിരുന്ന ആ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ആ ജ്യൂസും കുറച്ച് വിനെഗറും കൂടി വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ആ ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ ടേസ്റ്റ് നോക്കിയ സമയത്ത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഉപ്പും എരിവും എല്ലാം നന്നായിട്ട് അതൊന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നാരങ്ങ അച്ചാർ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ടും. അതുപോലെ തന്നെ ആ കാന്താരിയുടെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടി ചേരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, എത്ര നന്നായിട്ടാണ് നല്ല ജ്യൂസായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു നാരങ്ങ പിക്കിളാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അത് മാത്രമല്ല, ഇത് നമ്മൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇതിലില്ലാത്തത് കൊണ്ട് ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
കണ്ടില്ലേ, സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള വൈറ്റ് ലെമൺ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റുക എന്നുള്ളതാണ് കേട്ടോ. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ കേട് കൂടാതെ ഇരിക്കും. അത് മാത്രമല്ല, നമ്മൾ എടുക്കുന്ന കണ്ടെയ്നർ ഏതാണോ അത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് വേണം കേട്ടോ പിക്കിൾ എപ്പോഴും ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ക്രിസ്റ്റലിൻ്റെ ബൗളാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വൈറ്റ് ലെമൺ പിക്കിൾ. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പിക്കിളാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ റമദാനൊക്കെ വന്നില്ലേ, അപ്പോൾ ചിലവർ അത്താഴത്തിന് ചോറൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു സൈഡിൽ ഒരു പിക്കിളുണ്ടെങ്കിൽ നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാനിവിടെ ഷുഗർ ആക്കിയിട്ടില്ല കേട്ടോ. ഷുഗർ ഇടുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എനിക്ക് ഷുഗർ ഇടുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഷുഗർ ഇതിലിട്ടിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you for watching.